മലപ്പുറം കൊണ്ടോട്ടിയിൽ പൊട്ടിവീണ വൈദ്യുതി കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ് അൻപത്തിയെട്ടുകാരൻ മരിച്ചു. നീറാട് സ്വദേശിയായ മുഹമ്മദ് ഷായാണ് മരിച്ചത്. വീടിന് സമീപത്തെ തോട്ടത്തിൽ നിന്നാണ് ഷോക്കേറ്റത്. അപകടത്തിന് കാരണം കെ എസ് ഇ ബിയുടെ അനാസ്ഥയാണെന്ന് നാട്ടുകാരും ബന്ധുക്കളും ആരോപിച്ചു.
ഈ ആൾക്കറിയില്ല ഇവിടെ ഈ കമ്പി പൊട്ടി വീണ വീണം ബാക്കിലെ വീട്ടുകാർക്കേ അറിയുള്ളൂ. ഇപ്പം ഞാൻ രാവിലെ പോയി കൈക്കോട്ട് വരി വന്നിട്ട് തെങ്ങിൻ്റെ അടുത്ത് ചെന്നപ്പോൾ യാദൃശ്ചികമായിട്ട് അതിൽ കമ്പിന്മേൽ കുടുങ്ങി വീണ്.
അടുത്ത അടുത്ത വീട്ടുകാർ രണ്ടോ മൂന്നോ പ്രാവശ്യം കെ എസ് ഇ ബിക്കാരോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അവർ പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കിനും വരാമെന്ന് പറഞ്ഞു പറഞ്ഞു. പക്ഷേ യാദൃശ്ചികമായി ഇയാൾക്ക് അറിയില്ല അത് പൊട്ടി വീണത്.
അല്ല, അതെല്ലാം കഴിഞ്ഞിട്ടാണ് കെ എസ് ഇ ബി എന്നുള്ള ആളുകൾ വന്ന് നോക്കുന്നതും അതിൻ്റെ സംഭവത്തെക്കുറിച്ച് പറയുന്നതും. ഇതിൽ കെ എസ് ഇ ബി ആണ് ഇതിന് നൂറ് ശതമാനം ഉത്തരവാദി എന്നുള്ളതിൽ ഒരു സംശയമില്ല. കാരണം തലേന്ന് റിപ്പോർട്ട് ചെയ്തിട്ടും ഇങ്ങനെ ഗുരുതരമായിട്ടുള്ള അവസ്ഥയാണെന്ന് പറഞ്ഞിട്ട് പോലും കെ എസ് ഇ ബി കൃത്യമായ അനാസ്ഥ ഈ കാര്യത്തിൽ കാണിക്കുക തന്നെ ചെയ്തിട്ടുണ്ട്.
യൂനുസ് അഹമ്മദ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. യൂനുസ്, എപ്പോഴാണ് ഈ അപകടം സംഭവിച്ചത്? ഈ നാട്ടുകാരുടെയൊക്കെ പ്രതികരണം എങ്ങനെ?
അനീഷ, ഇന്ന് ഉച്ചയോടുകൂടിയാണ് മലപ്പുറം കൊണ്ടോട്ടിയിൽ ഈ ഈ അമ്പത്തെട്ടുകാരനായ ഈ മുഹമ്മദ് ഷാ മരിക്കുന്നത്, ഷോക്കേൽക്കുന്നത്. കാരണം വീടിന് തൊട്ട് സമീപത്തുള്ള തോട്ടിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് ഈ ഒരു അപകടം സംഭവിച്ചത്. അപ്പോൾ തന്നെ ഈ നാട്ടുകാരെത്തിയെങ്കിലും ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിയില്ല കഴിഞ്ഞില്ല. ഇപ്പോൾ ഈ വലിയൊരു ഗുരുതരമായിട്ടുള്ള കെ എസ് ഇ ബിക്കെതിരെ വലിയ ഗുരുതരമായിട്ടുള്ള ആരോപണമായി ഇപ്പൊ നാട്ടുകാരും അതോടൊപ്പം ബന്ധുക്കളും രംഗത്തെത്തിയിട്ടുണ്ട്. കെ എസ് ഇ ബിയുടെ അനാസ്ഥയാണ് ഈ ഒരു മരണത്തിന് കാരണമെന്നാണ് ഇവർ പറയുന്നത്. കാരണം ഈ ഒരു വൈദ്യുതി ഈ കമ്പി പൊട്ടിയ വിവരം കെ എസ് ഇ ബിയെ വളരെ നേരത്തെ അറിയിച്ചിരുന്നു. പക്ഷേ കെ എസ് ഇ ബി എത്തിയില്ല, കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ എത്തിയില്ല എന്നുള്ളൊരു ആരോപണമാണ് ഇവർ ഉന്നയിക്കുന്നത്. അതോടൊപ്പം ഇന്നലെ രാത്രിയാണ് ഈ പ്രദേശങ്ങളിൽ എട്ട് മണിയോടെ ഈ പ്രദേശത്ത് കരണ്ട് പോയിരുന്നു. പത്തരയോടെ കരണ്ട് വന്നു. പക്ഷേ ഈ രണ്ട് മൂന്ന് വീടുകളിൽ കരണ്ട് വന്നില്ല. ആ ഒരു സാഹചര്യത്തിൽ കെ എസ് ഇ ബി അറിയിച്ചു. കെ എസ് ഇ രാവിലെയും കെ എസ് ഇ ബി ഇന്ന് രാവിലെയും ഈ ഒരു പരാതി അറിയിക്കുകയും ചെയ്തു. പക്ഷേ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ എത്തിയില്ല എന്നാണ് ഇവർ ഉന്നയി ആരോപണം ഉന്നയിക്കുന്നത്. പത്ത് ഇന്ന് ഉച്ചയോടെ പന്ത്രണ്ടരയോടെയാണ് ഈ ഒരു അപകടം സംഭവിക്കുന്നത്. ആ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അതോടൊപ്പം വലിയൊരു പ്രതിഷേധം ഇന്ന് ഈ കൊണ്ടോട്ടി അങ്ങാടിയിൽ കെ എസ് ഇ ബിക്കെതിരെ ഇവിടെ നടക്കുന്നുണ്ട്. അതോടൊപ്പം നാളെ രാവിലെ കെ എസ് ഇ ബി ഓഫീസിന് മുമ്പിൽ ഈ പ്രതിഷേധ പ്രതിഷേധ പരിപാടികൾ ഇപ്പോൾ പ്രതിപക്ഷ സംഘടനകൾ ഇപ്പോൾ ആലോചിക്കുന്നുണ്ട്. വലിയൊരു ദാരുണമായിട്ടുള്ള ഒരു സംഭവമാണ് അനീഷ ഇവിടെ ഉണ്ടായത്.
ശരി.